ബിഗ് ബോസ് രാവിലെ നമ്മുടെ ഷാനവാസിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. വിളിച്ചത് മറ്റൊന്നിനുമല്ല, ടാസ്കിനെ കുറിച്ച് പറയാനാണ്. ക്യാപ്റ്റൻസി ടാസ്ക് ക്യാപ്റ്റൻസി ടാസ്ക് ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. അതൊരു വലിയ സിമ്പിളായിട്ടുള്ളതാണ്. ഇതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, ഫിസിക്കലി അറ്റാക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ അല്ലാതെ അതിൽ നിന്ന് അവരുടെ കയ്യിൽ നിന്ന് ബലമായിട്ട് പിടിച്ചു വാങ്ങാൻ പാടില്ല. ചെയ്യാൻ പറ്റുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ അവരെ മാനസികമായിട്ട് പ്രൊവോക്ക് ചെയ്തിട്ട്, മാനസികമായി പ്രൊവോക്ക് ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ അവരെ കൊണ്ട് പിടിപിടിക്കാം. അതല്ലെങ്കിൽ കൺവിൻസ് ചെയ്യിച്ചിട്ട് ഈ കയ്യിൽ ഈ കയറിൽ നിന്ന് പിടിപിടിക്കാം. ഒരു കയറാണ് കൊടുത്തിരിക്കുന്നത്. ആ കയറിൽ മൂന്ന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്, മൂന്ന് കളറിലെ. ആ മൂന്നിടത്തും ഇവർ കൈ ഹോൾഡ് ചെയ്ത് പിടിക്കേണ്ടതാണ്. ഈ ഇത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ വേണം ഇവരുടെ എല്ലാ ജോലികൾ ചെയ്യാനോ അല്ലെ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകാൻ പോലുമോ. കയറിൽ അവസാനം വരെ പിടിക്കുന്ന ആരാണോ അവരാണ് വിന്നറാവുകയും ക്യാപ്റ്റനാവുകയും ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു കൈ കൊണ്ട് ഇവർക്ക് ചെയ്യാൻ പറ്റും. ഒരു കൈ എപ്പോഴും ഇതിൽ ഹോൾഡ് ചെയ്യണം. ഏത് കൈ മാറി മാറി പിടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ വാഷ്റൂമിലൊക്കെ അനുവൊക്കെ എങ്ങനെ പോകാമെന്ന് അറിയത്തില്ല. കാരണം ബാക്കി രണ്ടുപേരും സാബ്മാനും ആര്യനും അല്ലേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇങ്ങനെ രാവിലെ തന്നെ തുണി വിരിക്കാൻ പോയെടുത്ത് തന്നെ ഒരു ആര്യനും അനുവും കൂടെ ഒരു ചെറിയൊരു സംസാരം ഉണ്ടായി. പക്ഷേ ഇതിൻ്റെ പ്രൊമോയിൽ കാണിക്കുന്നത് നെവിൻ അനുവിൻ്റെ കയ്യിൽ നിന്ന് ഈ കയറിൻ്റെ പിടിപിടിക്കാനായിട്ട് മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ടെന്നാണ്. അതവരുടെ ഒരു ഗൂഢാലോചനയായിരിക്കും. കാരണം അനുവിനെ എന്തായാലും ക്യാപ്റ്റൻ ആക്കത്തില്ല എന്നുള്ളൊരു രീതിയായിരിക്കും കാണിക്കുന്നത്. അങ്ങനെ കയറും പിടിച്ചുകൊണ്ട് മൂന്ന് പേരും കൊണ്ട് നടക്കുന്നുണ്ട്. ഇന്നിനി ക്യാപ്റ്റനാകാൻ ചാൻസ് കൂടുതൽ സാബുമാനായിരിക്കും. കാരണം ഒരു സാബുമോൻ എന്താ ഒരു ക്ഷമയുള്ള വ്യക്തിയാണ്. പിന്നെ സാബുമോൻ അനുവിനെ ഇറിറ്റേറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ആര്യനും നെവിനും അക്ബറും ഒക്കെ കൂടെ ചേർന്ന് എന്തായാലും ഒരു ഗെയിം പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടാവണം അനുവിനെ ക്യാപ്റ്റനാക്കാതിരിക്കാൻ. ആരാണാവുന്നതെന്ന് നമുക്ക് നോക്കാം. അനു ഇപ്പോൾ ആയാലും ആയില്ലെങ്കിലും അനുവിന് എന്തായാലും വോട്ട് കിട്ടും. അനു ഔട്ടാവത്തില്ല. അടുത്ത അപ്ഡേഷനുമായിട്ട് വരാം.